ആ മീറ്ററിന്റെ അവിടെ വേട്ടാവളിയും കൂട് കൂട്ടുന്ന നോക്കി എന്നിട്ട് ഏതാണ്ട് എഴുതി ബില്ലടിച്ച് തന്നു. ഇനി വേട്ടാവളിന്റെ കൂടിന്റെ വാടക തന്നോ കറണ്ട് ബില്ലാന്നോ എനിക്കറിയത്തില്ല.
ചേ ഇരിക്കും, ഞാനേ കാപ്പി തരാം കുടിക്കാൻ.
കാപ്പി കുടിച്ചാ ഗ്യാസ് വരുത്തില്ലോടി?
കാപ്പി കുടിച്ചാ വരത്തില്ല, വിളിച്ച് ബുക്ക് ചെയ്യണം, എന്നാലേ ഇവിടെ കൊണ്ടു തരത്തുള്ളൂ ഗ്യാസ്.
എന്തോന്ന്? ഓ, എന്നെക്കാളും നല്ലൊരു ബിഗ് കിട്ടിയല്ലേ ഇളക്കുക അവക്ക്.
ചേ ഇരിക്കേ, ഞാൻ കാപ്പി എടുത്തോണ്ട് വരാം.
ഞാനിവിടെ വരട്ടെ അടുക്കളയിലോട്ടെ.
വേണ്ട വേണ്ട, അടുക്കള വരണ്ട.
അല്ലേ?
അടുക്കള വരുന്ന എന്തിനാണെന്നറിയോ? ഉണ്ടാക്കി വെച്ചതിന്റെ എല്ലാം അടപ്പ് തുറന്നു നോക്കൂ, എന്തുവാന്നറിയാം, എന്നിട്ട് കൈയിട്ട് നക്കുകയും ചെയ്യും.
അതെ, ഈ സർഗമ കൊച്ചുണ്ടല്ലോ, ഈ നാട്ടിലെ ഏറ്റവും ഇതുപോലൊരു പാപം പിടിച്ച കൊച്ച്. എന്റെ ദൈവമേ, ഇവള് ഗുണം പിടിക്കല്ലേ. ഞാൻ ഇവിടെ വന്നത് ഇവിടെ കാപ്പി കുടിച്ചാലൊന്നുമല്ല, ഇവളെ കെട്ടിച്ചയച്ച് ഇവിടെ പുന്നാര മോള് മൂന്നാല് ദിവസം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുക. അതെന്തിനാന്ന് ഈ സരസമ്മയ്ക്കൊന്ന് അറിയണം. എന്നിട്ട് ദാഹജലം ഞാൻ തൊണ്ടയ്ക്ക് നടക്കത്തുള്ളൂ. എത്ര ദിവസം കഴിക്കുന്നു പറഞ്ഞാലും. എന്റെ പൊന്നു ദൈവം അയ്യപ്പോ അയ്യപ്പനേ, ഓ നീരിക്കട്ടെ ദൈവമേ. ഓ ഇവളമ്മമാരെക്കാട്ടിലും ഇളക്കം വന്നിട്ടുണ്ട് ഇവിടെ വീട്ടിലെ കസാരയ്ക്ക്. അയ്യോ അമ്മ ദൈവമേ, കാലിലെ നഖമൊക്കെ വളർന്ന് കൂന്താലി പോലെ.